കുറേ ഇല്ല, കുറച്ച് സിനിമകളുടെ അപ്ഡേറ്റ് ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. മമ്മൂക്ക ജിതിൻ കെ ജോസ് ചിത്രം, അങ്ങനെ പറഞ്ഞ ചില ആളുകൾക്ക് മനസ്സിലാവില്ല. മമ്മൂക്ക വില്ലനായിട്ട് എത്തുന്ന സിനിമ, വിനായകൻ നായകനാവുന്ന സിനിമ. ചിത്രത്തിന്റെ പാക്കപ്പ് പോസ്റ്റർ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അത് വന്നത് മുതൽക്ക് തന്നെ ചില ആളുകൾ ഇങ്ങനെ ആക്രമിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു പോസ്റ്റിന്റെ അടിയിലും അല്ലെങ്കിൽ തന്നെ ട്രോളായിട്ട് മറ്റു പോസ്റ്റുകളും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് ഈ ഒരു പടത്തിന്റെ ഷൂട്ടിംഗ് ഇത്ര പെട്ടെന്ന് തീർന്നോ, ഇതെന്താ പരപ്പ് വട പടമാണോ, തട്ടിക്കൂട്ട് സിനിമയാണോ എന്നീ തരത്തിലൊക്കെയാണ് പല ആളുകളും ആ ഒരു പോസ്റ്റിന്റെ അടിയിൽ കമന്റ് രേഖപ്പെടുത്തുന്നത്. ടോട്ടൽ ഈ ഒരു സിനിമയ്ക്ക് ഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ സമയമെടുത്തത് 42 ദിവസമാണെന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ ഈ ഒരു ചിത്രത്തെ കൃമി രൂപത്തിൽ ആക്രമിക്കുന്ന ആളുകളോടാണ് പറയാനുള്ളത്, ഈ ഒരു സിനിമ ഒക്ടോബർ മാസത്തിൽ തന്നെ പൂർത്തിയാവും എന്നുള്ള റിപ്പോർട്ടുകൾ വന്നതാണ്. പിന്നെ നവംബർ 7 വരെ ഈ ഒരു ചിത്രം പൂർത്തിയാവാൻ സമയമെടുത്തിട്ടുണ്ടെങ്കിൽ അത് സിനിമക്ക് നല്ല ക്വാളിറ്റി ഉണ്ടാവുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. ഈ പടം 42 ദിവസം കൊണ്ട് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു സിനിമ പൂർത്തീകരിച്ചിരിക്കുന്നത്. കറക്റ്റ് പ്ലാനും കാര്യങ്ങളും ഉപയോഗിച്ച് തന്നെയാണ് ക്വാളിറ്റി ആയിട്ട് ഈ ഒരു സിനിമ തീർന്നിട്ടുണ്ടാവുക. അതിന്റെ ഉദാഹരണമാണ് മമ്മൂക്ക മുന്നേ ചെയ്ത ഭ്രമയുഗം. മമ്മൂക്ക 28 ദിവസമോ അങ്ങനെ എന്തോ ആ ഒരു സിനിമയ്ക്ക് വേണ്ടി ഷൂട്ടിന് സമയം എടുത്തിട്ടുള്ളൂ. എന്താണ് ആ ഒരു സിനിമയുടെ ക്വാളിറ്റി? അതുപോലെ ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് തന്നെയായിരിക്കും മമ്മൂക്ക വില്ലനായിട്ട് വിനായക നായകനായിട്ട് എത്തുന്ന ജിതിൻ കെ ജോസ് ചിത്രം. ചിത്രത്തിന്റെ ടീസറും അതുപോലെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും എല്ലാം അണിയറയിൽ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നമുക്ക് ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. അന്യായ ഐറ്റം തന്നെ ആയിരിക്കും. നമ്മുടെ സിനിമാ നടനായ മുസ്തഫ സംവിധാനം ചെയ്ത മുറ എന്ന് പറയുന്ന സിനിമ ഇന്ന് തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. കപ്പേള എന്ന സിനിമയായിരുന്നു അദ്ദേഹം ആദ്യം സംവിധാനം ചെയ്തത്. മുറക്ക് നല്ല രീതിയിലുള്ള മൗത്ത് വേർഡ്സ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടവർ നല്ല അഭിപ്രായമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തിയേറ്ററിൽ ഹിറ്റാവാനുള്ള എല്ലാവിധ ചാൻസും കാണുന്നുണ്ട്. കപ്പേള സിനിമ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയായിരുന്നു. പക്ഷെ ആ ഒരു സിനിമ റിലീസായി 3-4 ദിവസം കഴിഞ്ഞപ്പോൾ കൊറോണ വന്ന് അങ്ങനെ തിയേറ്ററിൽ നിന്നും റിമൂവ് ചെയ്യുകയായിരുന്നു ആ ഒരു ചിത്രം. എന്നാൽ OTT വന്ന സമയത്ത് കപ്പേളക്ക് നല്ലൊരു സ്വീകാര്യത നേടിയെടുക്കാൻ സാധിച്ചു. മോഹൻലാലിനെ നായകനാക്കിയിട്ട് തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് L360. ആ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് പോസ്റ്റർ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ചിത്രം ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഏകദേശം 60-65 ദിവസത്തോളമായിരുന്നു. എന്നാൽ 100 ദിവസത്തോളം ഈ ഒരു സിനിമ ഷൂട്ടിനെടുത്തു എന്നാണ് പറയുന്നത്. സിനിമക്ക് പേര് നൽകിയിരിക്കുന്നത് തുടരുമെന്നാണ്. ഒരു സത്യൻ അന്തിക്കാട് ടച്ചിലൊക്കെ ഉള്ള ഒരു പേര് തന്നെയാണ് സിനിമക്കായിട്ട് സ്വീകരിച്ചിട്ടുള്ളത്. വലിയ ഒച്ചയോ ബഹളമോ ഒന്നുമില്ലാതെ വന്ന് തിയേറ്ററിൽ ഹിറ്റടിക്കാനുള്ള എല്ലാവിധ ചാൻസും കാണുന്ന ഒരു ലാലേട്ടൻ തരുൺമൂർത്തി സിനിമ തന്നെയായിരിക്കും തുടരും. ദുൽഖർ സൽമാൻ നായകനായിട്ട് കഴിഞ്ഞ ആഴ്ച തിയേറ്ററിൽ എത്തിയ ലക്കി ഭാസ്കർ എന്ന തെലുങ്ക് ചിത്രം അതൊരു പാൻ ഇന്ത്യൻ സിനിമയും കൂടെയായിരുന്നു. ചിത്രം സെക്കൻഡ് വീക്കിലേക്ക് എത്തിയപ്പോൾ ചിത്രത്തിന് 200-ൽ കൂടുതൽ തിയേറ്റർ ആണ് കേരളത്തിലുള്ളത്. സോറി, 200-ൽ കൂടുതൽ സ്ക്രീനാണ് കേരളത്തിലുള്ളത്.
നല്ല രീതിയിൽ തന്നെയാണ് സെക്കൻഡ് വീക്കിലും ചിത്രം മുന്നോട്ട് പോകുന്നത്. ഇന്ന് ദുൽഖർ സൽമാൻ FB-യിലൂടെ ഈ ഒരു ചിത്രത്തിന്റെ 8 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷനും കാര്യങ്ങളെല്ലാം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. 74 കോടി 10 ലക്ഷം രൂപയാണ് ചിത്രത്തിന്റെ 8 ദിവസത്തെ ഗ്ലോബൽ കളക്ഷൻ. ഇന്നലെ വ്യാഴാഴ്ചത്തേക്കാൾ കൂടുതൽ കളക്ഷൻ ഇന്ന് ഈ ഒരു ചിത്രം വെള്ളിയാഴ്ച നേടുമെന്ന് ഏകദേശം ഉറപ്പാക്കിയിട്ടുണ്ട്. ബുക്ക് മോഷോ ആപ്പിൽ ഓരോ മണിക്കൂറിലും 4800-ൽ കൂടുതൽ ടിക്കറ്റ്സുകളാണ് സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 5000-ത്തിന്റെ അടുത്ത് ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം 5:20, കുറച്ച് സമയം ഒരു 6 മണി അല്ലെങ്കിൽ ഒരു 7 മണി 7 o'clock ഒക്കെ ആവുന്ന സമയത്ത് ഈ 5000-ത്തിന്റെ അടുത്തുള്ള കണക്ക് എനിക്ക് തോന്നുന്നത് 6000 6500 ലെവലിലേക്ക് എത്താനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ചിത്രത്തിന്റെ രണ്ടാമത്തെ വീക്കെൻഡ് വരാണ് നാളെ, രണ്ടാം ശനിയാഴ്ച, മറ്റന്നാൾ ഞായറാഴ്ച ചിത്രത്തിന്റെ കളക്ഷൻ പീക്ക് ലെവലിലേക്ക് എത്തും വേൾഡ് വൈഡ്. ഈ ഒരു വീക്കെൻഡോട് കൂടി ഏകദേശം 100 കോടി ടച്ച് ചെയ്യും, അല്ലെങ്കിൽ 100 കോടിയുടെ അടുത്തേക്ക് എന്തായാലും ലക്കി ഭാസ്കർ എത്തപ്പെടും. ദുൽഖർ സൽമാൻ തെലുങ്ക് ഇൻഡസ്ട്രിയിൽ വലിയ ഘടകമായി മാറുകയാണ്. ബോക്സ് ഓഫീസിൽ ഇത്തരത്തിലുള്ള വലിയ വിജയങ്ങളൊക്കെ ദുൽഖർ സൽമാൻ കൊണ്ടുവരുമ്പോൾ അവിടുത്തെ ഇൻഡസ്ട്രിയും ദുൽഖർ സൽമാൻ എന്ന താരത്തെ ശരിക്കും വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സീതാരാമം ബോക്സ് ഓഫീസിൽ വലിയ വിജയം തന്നെയായിരുന്നു കഴിഞ്ഞ തെലുങ്ക് സിനിമ. ലക്കി ഭാസ്കർ അതിന്റെ മുകളിൽ നിൽക്കുന്ന ഒരു വിജയം ഉറപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഡിക്യുവിന്റെ ലക്കി ഭാസ്കർ 100 കോടിയും കടന്ന് ഒട്ടനവധി ദൂരം സഞ്ചരിക്കാൻ ചിത്രത്തിന് സാധിക്കുമോ? ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ടോട്ടൽ കളക്ഷൻ എവിടെ ചെന്നെത്തും? നിങ്ങൾക്ക് എന്തെങ്കിലും ധാരണ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റായി രേഖപ്പെടുത്തണേ. ഓക്കെ, അടുത്ത വീഡിയോ കാണുവാരാ. ബൈ.